തുടർച്ചയായി പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് വാർഡംഗത്തെ അയോഗ്യനാക്കി ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നടപടി. ദേശമംഗലം ആറാം വാർഡ് മെമ്പർ പി ഐ ഷാനവാസിനെയാണ് panchayat assistant secretary in charge K A Shanmukhan അയോഗ്യനാക്കിയത്. അഞ്ച് കമ്മിറ്റി യോഗങ്ങളിൽ തുടർച്ചയായി പങ്കെടുക്കാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നടപടി. അതേസമയം തന്നെ അയോഗ്യനാക്കിയതിന് പിന്നിൽ സി പി എം നടത്തുന്ന രാഷ്ട്രീയ പകപോക്കലാണെന്ന് പി ഐ ഷാനവാസ് ആരോപിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കത്ത് തന്നു വിളിച്ച യോഗങ്ങളിൽ മുഴുവൻ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയാണ് താൻ. ജനപ്രതിനിധിയെ ഇത്തരം കാരണമില്ലാതെ പുറത്താക്കാനുള്ള ഒരധികാരവും ചാർജ് വഹിക്കുന്ന സെക്രട്ടറിക്ക് ഇല്ല. ഉദ്യോഗസ്ഥനെതിരെ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ഷാനവാസ് പറഞ്ഞു.
ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനപ്രതിനിധിയെ പിന്നെ അയോഗ്യനാക്കേണ്ടതിന് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷനും ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ട്, നമ്മുടെ ഭരണഘടനയും പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു സംവിധാനം തികച്ചും രാഷ്ട്രീയപരമായിട്ട് ആക്രമിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണങ്ങൾ ഞാൻ അവിടെ കമ്മിറ്റികൾ പങ്കെടുത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പങ്കെടുത്ത രേഖകൾ ഇരുപത്തിമൂന്ന് എട്ടിന്, പതിനെട്ട് ഒമ്പതിന്, ഇരുപത്തിനാല് ആറിന് ഒക്കെ ഇതിൻ്റെ സകർമ്മ എന്ന് പറയുന്ന പിന്നെ ഈ ഇതിൻ്റെ സൈറ്റിൽ കിടക്കുന്നുണ്ട്. അല്ലാതെ ഒരു തരത്തിലും ഒരു സെക്രട്ടറിക്ക് ഇത്തരം നടപടിയെടുക്കാൻ കഴിയില്ല. ഈ പഞ്ചായത്ത് ജനപ്രതിനിധി അയോഗ്യനാക്കാനുള്ള അവസാനത്തെ തീരുമാനമെടുക്കേണ്ടത് കോടതികളും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനും ഒക്കെയാണ്. എന്താണെങ്കിലും തീർച്ചയായിട്ടും ഈ ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടിക്ക് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലൊക്കെ പങ്കെടുത്ത രേഖകൾ ഞാൻ ഇവർ പറയുന്ന ഡേറ്റിലൊക്കെ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പങ്കെടുത്തിട്ടുണ്ട്. പതിനെട്ട് ഒമ്പതിനും ഇരുപത്തിമൂന്ന് എട്ടിനും ഇരുപത്തിനാല് ആറിനും ഒക്കെ ആ രേഖകളിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലൊക്കെ പങ്കെടുക്കണം ഞാൻ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 എന്താ പറയാ അയോഗ്യത കൽപ്പിക്കൽ അത് രാഷ്ട്രീയ പ്രേരിതമാണ്. ആ രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ പിന്നെ നിയമപരമായിട്ടും പിന്നെ അത് നേരിടും.